മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഗാന്ധിജി, നെഹ്‌റു, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം എന്നീ വിഷയങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. L P യു പി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് വീഡിയോ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടി പോയി കാണണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ നൽകിയിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഗാന്ധിജി ജനിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ. ഇത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭഗവത്ഗീതയെ. ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേരെന്ത്? ഉത്തം ചന്ദ് ഗാന്ധി. ഗാന്ധിജി എത്രാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്? പതിമൂന്നാമത്തെ വയസ്സിൽ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിൽ പ്രതിപാദിച്ചിരിക്കുന്ന മലയാളി ആര്? Barrister G P Pillai. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ആരംഭിച്ച പത്രം ഏതാണ്? Indian Opinion. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്? അഞ്ച്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന്. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ? ജോഹന്നാസ്ബർഗ്. ഗാന്ധിജി അവസാനമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ആഗാഖാൻ കൊട്ടാരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? Unto this last. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കൃതി എഴുതിയതാര്? Vallathol Narayana Menon. Unto the last എന്ന പുസ്തകം ഗാന്ധിജി തർജുമ ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏതു പേരിലായിരുന്നു? Sarvodaya. Unto this last എന്ന പുസ്തകം എഴുതിയത് ആരാണ്? John Rusk. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? Indian Opinion. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ഏത്? Tolstoy farm. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേരെന്ത്?
Phoenix settlement. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരാണ് സേനാനി? ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാവ് ആര്? ജവഹർലാൽ നെഹ്‌റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജവഹർലാൽ നെഹ്‌റു ആരംഭിച്ച പത്രമേത്? National Herald. നെഹ്‌റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേരെന്താണ്? Prime Minister's Trophy. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ നെഹ്‌റു രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? National Planning Committee. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമേത്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A O Hume. സത്യാഗ്രഹ മാർഗത്തിൽ വിജയിച്ച കേരളത്തിലെ ആദ്യ സമരം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. സാമൂതിരി രാജാവിൻ്റെ നാവികസേനാ തലവന്മാരുടെ സ്ഥാനപ്പേരെന്താണ്? കുഞ്ഞാലി മരക്കാർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ യാത്രയുടെ മാർച്ചിംഗ് ഗാനം ഏതായിരുന്നു? വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റ്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company. Pazhassi Dam സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ. പഴശ്ശി മ്യൂസിയം, പഴശ്ശി സ്മാരകം ഇവയൊക്കെ ഓർത്തു വെക്കണം. പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സർദാർ K M Panicker. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതാര്? ഝാൻസി റാണി.
എത്രാമത്തെ ഒളിമ്പിക്സാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്? മുപ്പത്തി മൂന്നാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. തുടർച്ചയായി ഏഴ് തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആര്? നിർമ്മല സീതാരാമൻ. കുട്ടികളെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനലിൽ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് സ്കൂൾ സിലബസിൻ്റെ കൂടെ തന്നെ ദിനാചരണ ക്വിസ് വീഡിയോകളും ലഭിക്കുന്നതായിരിക്കും.
Please like and subscribe.